നാ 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 ഇത് വേണാക്ക, ഇത് വേണോ? നല്ലൊരു പെൺകുട്ടി ഇതാ. ആഹാ, അതാണ് ചരക്ക്. കാക്കത് വേണാക്ക? തള്ളി കുട്ടികളും കുട്ടികളാണ്ടമാണോ? കുട്ടികളാണ്ടമാണോ?
കാക്കാക്ക് കൊടുക്കൂല, നമുക്ക് തരൂല.
ഇവിടെ ആർക്കും കൊടുക്കാം. എനക്ക് എങ്ങനെയാ തരാ? ഇജ്ജ് പോയാ ഇത് എത്ര ഉണ്ടാക്കാനാ കുട്ടികള്? ഒരു ആണും ഒരു പെണ്ണും. ഏ ഇത് എത്ര തരാ? പതിനെട്ട് റുപ്യ എന്നാളി രണ്ട് കുട്ടികള്. ഇത് എത്രക്കുണ്ട് ഞാക്ക? ഒന്ന് നോക്കി, ഒരാണും ഒരു പെണ്ണും. ഇതാ ഓക്കൊന്ന് നോക്കിയാണ്, എന്നിട്ട് തന്നാ മതി. ഇതാ എത്രക്കുണ്ട് ഞാക്ക? എത്രക്കുണ്ട്? ആ അതിപ്പോ കിട്ടൂലാക്ക. അങ്ങനെ ചോദിച്ചാ ചോദിച്ചതിന് കുഴപ്പമൊന്നുമില്ല. അവനാ കണ്ടതിന് ധൈര്യത്തിൽ ചോദിച്ചാ. ഏത് കാക്ക പറഞ്ഞതിന് ഇപ്പൊ കിട്ടൂല.
കാക്ക എത്ര? എനിക്കൊരു കാക്ക പറഞ്ഞില്ല ആയിരം ആയിരം റുപ്യ ഇറക്കി തരണം.
അനക്കോ അന ഇല്ല. ഓനെ അസ്രാക്ക, ആ അസ്രാക്ക ഓന് പരാതി ഉണ്ടല്ലോ ഞാൻ ഇല്ലാഞ്ഞിട്ട്. ഇതൊന്ന് പോയോ അവിടുന്ന്?
ഇതുകൊണ്ടാ ഞാൻ ഇത് അന്ന് കളിയാക്കാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത്
അതിനെ തൽക്കാലം കിട്ടുമോ കരോളി കുട്ടികളും?
എന്ത് അച്ഛന്ത് കാര്യമുള്ളൂ? ഇത് അത് നോക്കട്ടെ.
അല്ലല്ലല്ല, എത്തിന്റെ കേടാ എനക്ക്.
ഏ എന്താ ഇങ്ങനെ?
ഇത് വേണാക്ക രണ്ട് കുട്ടികളാണോ?
കൊണ്ട കൊണ്ട
അപ്പൊ എന്താ ഇജ്ജ് ഞാൻ ഞാൻ പോരാ ഒരാൾ കുട്ടികൾക്ക് ഞാൻ ഇല്ലേ?
ഏ ഇജ്ജ തൽക്കാലം ഇജ്ജ് ലേശം കമ്മിയിലപ്പം.
കൊണ്ട
ആരാണോ ആ കുട്ടിയില്ലേ?
ശരിയാണ്, ഞാൻ പോയില്ലേ?
ഇയാടെ വിടാം. അത് നടക്കണ കേസല്ല.
അത്
അതിൽ
പതിനെട്ടായിരം പറഞ്ഞു.
പോകുമ്പോ
ആയിരം റുപ്യ ഏറെ ഞാനും പറഞ്ഞേ. ആ ആ
ഇതിന് പതിനെട്ടായിരം പറഞ്ഞിട്ട് തന്നിട്ടില്ല ആട് കുട്ടികൾ.
ജക്ര അഞ്ഞൂണ്ടിട്ടോ ആട് ഇവിടെ വേറെ.
ഇതാപ്പേ ഇത്
ആ
പത്തായിരം കൂടി തന്നാളി.
നട്ടത്തിന് കൊടുക്കടാ.
ആ കാ കാക്കനെ ഒരു ബല വരട്ടെ, ഞാൻ കൊടുക്കേ. കാക്ക തട്ട പറയണ്ട ഒരു ആടുംകുട്ടിക്ക്. കാക്കക്ക് കൊടുക്കാൻ പറ്റുമോ?
എവിടുന്ന് കിട്ടില്ല, ആളിമുറി ഇട്ടേ കൊടുക്കും.
ആളിമുറിയൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കേ.
തരാം, അഞ്ചു റുപ്യ തരാം.
ഏനി ഏനാ
അപ്പൊ ഇതിനെത്ര ഞാൻ കൂട്ടണ്ടേ?
അതിനെ പത്തായിരം കൂട്ടിയാടാ.
ഇത് അഞ്ച്.
അത് അഞ്ചോ?
ആ മാറ്റ്.
ആ ആ അയാളെ പ്രായം നോക്കി അയാളെ താടി കണ്ടിട്ട് നരച്ചത് കണ്ടോ?
ഇത് മൂപ്പർക്ക് കൊടുക്കാം, അഞ്ചു റുപ്യ തരാം. ഞാൻ പറഞ്ഞ പത്ത് പത്ത് റുപ്യ തരാം.
അതിന് ഭാവി ഉണ്ടെങ്കായി.
അല്ല,
ഇതാ ഇതാ ചെവിക്കാ പൈസ. ആഹാ, ആ കൂറ്റൻകുട്ടി. ആ ആ ആ കൂറ്റൻകുട്ടി, ആ കൂറ്റൻകുട്ടി
എത്ര നോക്കി. ഈ പെണ്ണാടാണ് പെണ്ണാട്.
പെണ്ണാട് കുട്ടിയാണെങ്കിൽ അവൻ കൊണ്ടുപോയിക്കോളി. കരോളി കുട്ടി ഏത്?
എത്രയാണ് വേണ്ടേ?
ആ ഒമ്പത് റുപ്യ കൊടുക്കാം, ഒമ്പത് റുപ്യക്ക്.
എത്രക്കുണ്ട്? എത്രക്കുണ്ട്? ഓ ചോദിച്ചപ്പോ കൊടുക്കൂലല്ലോ. എത്രക്കുണ്ട്? ഏ പറഞ്ഞോളി. ഓരോ കണ്ടേ പറഞ്ഞോളി.
ഇവിടെ കൊണ്ടുവരടാ, ഞമ്മക്ക് ആവശ്യമുണ്ട്.
ചന്തയാണ് ഓരോ കണ്ടേ പറഞ്ഞോളി.
ഇതിനെത്രയാണോ?
അത് നല്ല രണ്ട് കുട്ടികളുടെ
മൂന്ന് റുപ്യ.
ചെറിയ അസുഖം കൂട്ടിയാലോ?
നല്ലടാ, മച്ചാടുകൂട്ടന്നെ പ്രസവിച്ച.
മച്ചി മച്ചി ഇതാ കൂറ്റൻകുട്ടി.
എടുത്തോ കൊറ്റക്കുട്ടി. കരോളിയാണ്. അതിന്റെ ചെവിന്റെ നീട്ടം നോക്ക്. പാലുണ്ട്.
ഇതിന്
ഇതൊക്കെ ഞാൻ ഒന്ന് ചോദിച്ചതാണ്.
നോക്കിയിട്ടുണ്ടാ.
ഇതൊന്നും നിങ്ങളെ നോക്കിയില്ലല്ലോ പൊന്നാര കുഞ്ഞാക്ക.
വാങ്ങണ അനുസരിച്ച് നമുക്ക് വാങ്ങാം. ഇതിന് ചൂട് ഒമ്പതാണ്.
എത്രക്കുണ്ട് കുഞ്ഞാക്ക നോക്കി? എത്രക്കുണ്ട്?
ആണ്ടകൾ നല്ല
അതാ അതാണ് കുട്ടികള്.
അത് നടക്കൂല എന്താ കൊറേ മാറ്റാ.
ആ ഏ
ഇവിടെ
നിങ്ങൾക്ക് എത്രക്കുണ്ട്?
ആ അത് നടക്കൂല പൊന്നാര കുഞ്ഞാക്ക. വിട്ടളി ആള് വിട്ടളി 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 വിട്ടളി. അയാൾ നടക്കൂല. എവിടുന്ന് ആറരക്ക് ഏഴിനൊക്കെ കിട്ടുക? അവിടുന്ന് ആറരക്ക് ഏഴിനൊക്കെ കിട്ടുക?
കാക്ക അവിടെ വരി, നിങ്ങൾ തെറ്റിപ്പോലെ.
എന്തിനാ ഓലെ കുറ്റം പറഞ്ഞു? ഓല് കണ്ടേന് ഓല് ചോദിച്ചോട്ടെ, അവനാ കണ്ടേന് അവനാ ചോദിച്ചോട്ടെ. ഇത് തള്ളാടാണോ? ആ
പച്ചമുട്ടി ഏഴര ഉറുപ്പ്യക്കും കൊടുക്കാം.
ആ ആ പോട്ടെ, വണ്ടി പോട്ടെ.
അപ്പോൾ അയാൾ ഊരാണ്.
ആളുമുറിക്ക് കൊടുക്കാനുണ്ടെങ്കിൽ വണ്ടി പോരായെങ്കിൽ പോട്ടെ. ആ ഏ അല്ല, ഈ പെണ്ണാട് എത്ര തരാ? ഇവിടെ വരികടാ പെണ്ണാട് നമ്മൾ കൊടുക്കേ. ഇത് വേണാക്കാ തള്ളി കുട്ടികളും.
പാലാടാണാക്കാം.
ഏയ് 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 മാറ്റ കച്ചവടത്തിന് ആരല്ലേ? ഇത് എത്രക്കുണ്ട്? ആ വിട്ടളാ, ഓലടക്കട്ടെ. ഇത് ഇതാർക്കാൻ വേണ്ടി, ഇതാർക്കാൻ വേണ്ടി. വരി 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 വരി. ആ എന്നാ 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 അഞ്ചര എന്നാണ്ടി.
രണ്ടും പേരെ നോക്കി. മുപ്പത്തഞ്ച് റുപ്യ.
രണ്ട് രണ്ട് പട്ടുകുട്ടികളാ ആടോ
രണ്ട് പടക്കുട്ടികള് ആടും സൂപ്പർ ആട് രണ്ട് കുട്ടികൾ. എന്താ പാലറികളാട്.
ഇത് പതിനഞ്ചെണ്ണം ഉണ്ടായിരുന്നു. നീ രണ്ടാടന്നുള്ളൂ. ആ ഒരു കൊച്ചൻകുട്ടി, നല്ല കൊച്ചൻകുട്ടിയാ. ഒമ്പതിനായിരം റുപ്യ. പാലാട് പതിനെട്ട് റുപ്യ. നല്ല ആടാ കണ്ടോ, നല്ല മടിയില്ല ആടാ. കടിഞ്ഞി പോയ കുട്ടീനെ തന്നിട്ടില്ല.
ഓ പറഞ്ഞത്ര ഇവിടെ അതെന്ത് ചോദ്യം?
പതിനെട്ട്
ചെന്നണ്ടാ
ചേനുണ്ട്.
എത്ര അയക്കണ്?
പതിനെട്ട്.
അല്ല, എത്ര അയക്കണ്? ചെന
ഇതെത്ര ചേന? മൂന്ന് മാസം. ഏ പതിനെട്ട് റുപ്യ.
കുറഞ്ഞ കേക്ക പറഞ്ഞ യാസി.
നിങ്ങൾ പറഞ്ഞോളി. പാലുണ്ടേ.
നല്ല കറുപ്പൊരാട്, നല്ല പാലുള്ള നല്ലൊരാട്. ഒരുപാട് കുട്ടികളുണ്ട്.